Omid, ഏകാന്തയോഗിയായിരുന്ന ഒരു ദേശാടന പക്ഷിയെക്കുറിച്ച്. ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. വന്ന വഴി മറക്കരുത് എന്നൊരു പറച്ചിൽ മലയാളികളുടെ ഇടയിലുണ്ട്. ദേശാടന പക്ഷികൾക്കുണ്ടായിരിക്കേണ്ട അതിജീവന മാർഗമാണത്, അതിജീവനത്തിനുള്ള വഴിയാണത്, വന്ന വഴി മറക്കാതിരിക്കുക എന്നത്. മനുഷ്യൻ ദേശാടനം നടത്തി അതിജീവനം കഴിച്ചതിൻ്റെ ബാക്കിയാകണം ഇപ്പോഴും നമ്മുടെ ഭാഷയിൽ അത്തരത്തിലുള്ളൊരു പറച്ചിൽ, ഒരുപക്ഷെ മറ്റു ധ്വനികളോടുകൂടിയാണെങ്കിൽ പോലും നിലനിൽക്കുന്നത്, വന്ന വഴി മറക്കരുത് എന്നത്. ഈ ലക്കം ദില്ലി ദാലിയിൽ ഞാനൊരു ദേശാടന പക്ഷിയെക്കുറിച്ചുള്ള ചിന്തകളാണ് പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ആലോചിക്കുന്തോറും അത്ഭുതമേറി വരുന്ന ഒരു പക്ഷി വൃത്താന്തമാണിത്. ആലോചിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആലോചിക്കുക എന്ന വാക്കിനെക്കുറിച്ചുകൂടി ഞാൻ ആലോചിച്ചുപോയി. ലോചന എന്ന വാക്കിനെ പ്രകാശിപ്പിക്കുന്ന എന്ന ഒരർത്ഥമുണ്ടല്ലോ എന്നത്. അതിനാൽ ഈ ദേശാടന പക്ഷിയെക്കുറിച്ചുള്ള ഈ ആലോചന ഒരു പ്രകാശം നൽകുന്നുണ്ട് എനിക്ക്, കുറഞ്ഞ പക്ഷം എനിക്ക്. ദേശാടനം നടത്തുന്ന ഒരു പക്ഷിയുടെ വെളുത്ത ചിറകിൻ്റെ പ്രകാശം. രാവിലെ വായിച്ച ഒരു പത്രലേഖനത്തിന് പിന്നാലെ ഞാൻ പോയതിൻ്റെ ഫലമാണ് സത്യത്തിൽ ഈ പോഡ്കാസ്റ്റ്. ഒമീദ് എന്നു പേരുള്ള ഒരു സൈബീരിയൻ കൊക്കിനെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു അത്. ഒമീദ് എന്ന പേർഷ്യൻ വാക്കിന് ഹോപ്പ്, പ്രത്യാശ എന്നാണ് അർത്ഥം. ഇറാൻകാർ ഒരു സൈബീരിയൻ ദേശാടന പക്ഷിക്കിട്ട പേരാണ് പ്രത്യാശ എന്നത്. എല്ലാ വർഷവും ഒക്ടോബറിൽ സൈബീരിയയിൽ നിന്നും ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ഏകാന്തനായ ഈ പക്ഷി ഇറാനിലേക്ക് പറന്നെത്തുന്നതുകൊണ്ടാണ് അതിനെ പ്രത്യാശയുടെ ഒമീദ് എന്ന് നാട്ടുകാർ വിളിച്ചത്. എല്ലാ വർഷവും സൈബീരിയയിൽ നിന്നും അതിശൈത്യത്തിന് തൊട്ടു മുൻപേ ഒറ്റയ്ക്ക് അയ്യായിരം കിലോമീറ്റർ പറന്ന് ഇറാനിൽ ഇറങ്ങുമായിരുന്ന ഒമീദ് പടിഞ്ഞാറൻ സൈബീരിയയുടെ വന്യതയിൽ നിന്നും ഉയർന്ന് പറന്ന് ശക്തമായ തൻ്റെ പേശികൾ ഉറപ്പിച്ച് നിർത്തി ജനിതകപരമായി ഓർക്കുന്ന വഴികളിലൂടെ ആകാശമാർഗേണ റഷ്യയിലെ വോൾഗ ചതുപ്പുകൾക്കു മുകളിലൂടെ കസാക്കിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ ആകാശം ലക്ഷ്യമാക്കി പറന്ന് അവിടെ നിന്നും അസർബൈജാന്റെ തെക്കുവശത്തുകൂടെ ഇറാനിലെത്തുന്ന ഏകാന്തനായ ഒരു പക്ഷിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അത്ഭുതത്താൽ ഉളവാകുന്ന രോമാഞ്ചം അനുഭവിക്കുകയാണ് ഞാൻ. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിൽ പ്രശസ്തമായൊരു വരിയുണ്ടല്ലോ, ഏകാന്ത യോഗികളിൽ ആകാംക്ഷ കൊണ്ട് പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ എന്ന്. ഏകാന്തനായ ഒമീദ് എല്ലാ വർഷവും തീവ്ര തണുപ്പകറ്റുവാൻ അയ്യായിരം കിലോമീറ്റർ പറന്ന് ആ പക്ഷി ഓർമ്മയുടെ തടവിലായതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയ്യായിരം കിലോമീറ്റർ തണുപ്പകറ്റാൻ വേണ്ടി പറക്കുന്നത് അത് ഒരു ഓർമ്മയുടെ തടവാണോ? ജനിതകമായ എത്രയെത്ര തടവുകളുടെ ഇരകളാണ് നമ്മളിൽ ഓരോരുത്തരും. സത്യത്തിൽ ആലോചിച്ചു നോക്കിയാൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ജനിതക തടവുകൾ. ഇങ്ങനെയൊക്കെ ആലോചിച്ചു പോയി കാകൻ പറന്ന് പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ. എന്തു വിസ്മയകരമായ ഒരു ഘടികാരമാണ് ഈ സൈബീരിയൻ കൊക്കിൻ്റെ തലച്ചോറിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഒരു കൂട്ടു തേടിയൊന്നുമായിരുന്നില്ല അത് എല്ലാ വർഷവും ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നത്. കാരണം ഇറാനിൽ അതിന് ഇണകളേയില്ലായിരുന്നു. പടിഞ്ഞാറൻ സൈബീരിയയിൽ നിന്നും ഇറാനിലേക്കുള്ള ഒരു പ്രത്യേക ആകാശമാർഗത്തിലൂടെ ദേശാടനം ചെയ്തിരുന്ന ഒരു സൈബീരിയൻ കൊക്ക്, ആ ആകാശമാർഗം ജനിതക സ്മരണയിൽ കൊത്തിയിട്ടിരുന്ന കൊക്കുകളിലെ അവസാനത്തെ അംഗമായിരുന്നത്രേ. നമുക്ക് പെട്ടെന്ന് പിടിതരാത്ത ഒരു ജീവിതത്തിനുടമയായിരുന്നു ഒമീദ്, ഒരു പാരമ്പര്യത്തിനുടമ. അല്ലാതെ ഞാൻ എന്തു പറയാനാണിപ്പോൾ? പതിനഞ്ച് കൊല്ലങ്ങളായി ഈ കൊക്ക് ഏകാന്തനായി വന്നുകൊണ്ടിരുന്നു. ഇറാനിലെ പക്ഷി നിരീക്ഷകർ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ലങ്ങളായി എന്ന് പറയുന്നതാകും കൂടുതൽ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനു മുൻപും ഒരുപക്ഷെ ഒമീദ് വരുന്നുണ്ടായിരുന്നിരിക്കണം. സൈബീരിയൻ മഞ്ഞുകൊക്കിൻ്റെ ശരാശരി ആയുസ് എഴുപത് വയസ്സിന് മേലാണത്രേ. കാഴ്ചബംഗ്ലാവുകളിൽ ജനിച്ചു വളരുന്ന ഒരു സൈബീരിയൻ മഞ്ഞുകൊക്കിന് അറുപത് വയസ്സും, എന്നാൽ സ്വതന്ത്രമായ ഒരു സാഹചര്യത്തിൽ പ്രകൃത്യാ ജനിച്ചു വളരുന്നതാണെങ്കിൽ അതിന് ചിലപ്പോൾ എൺപത്തിരണ്ട് വയസ്സുവരെയും ജീവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. സൈബീരിയൻ ക്രെയിനിൻ്റെ ആയുർദൈർഘ്യത്തെക്കുറിച്ചൊക്കെ ഞാനിവിടെ പറയാനുള്ള കാരണം, സാധാരണ എല്ലാ ഒക്ടോബർ മാസങ്ങളിലും ഇറാനിൽ എത്തേണ്ട ഒമീദ് ഇത്തവണ വന്നില്ലത്രേ. ഈ ശൈത്യകാലത്ത് ഒമീദ് വന്നില്ലത്രേ. ആ ഏകാന്ത യോഗി മരിച്ചോ, അതോ മറ്റെന്തെങ്കിലും കാരണത്താൽ അവന് ഇത്തവണ വരാൻ കഴിയാതെ പോയതാണോ? ചെറുപ്പകാലത്ത് അമ്മൂമ്മ പറയാറുണ്ടായിരുന്നു വല്ലപ്പോഴുമൊക്കെ വരാറുള്ള ദേശാടനക്കാരനായ ഒരു അമ്മാവനെക്കുറിച്ച്.
ഏതോ അതിർത്തികളിൽ, ഏതോ അജ്ഞാത നഗരങ്ങളിൽ, എന്തൊക്കെയോ അജ്ഞാത ബന്ധങ്ങളിൽ, എന്നാലും ആണ്ടിലൊരിക്കൽ വീട്ടിൽ വരുന്ന ദേശാടനക്കാരായ ബന്ധുക്കൾ പണ്ട് കേരളത്തിൽ നിരവധിയുണ്ടായിരുന്നു. അതുപോലൊരു സൈബീരിയൻ കൊക്കിനെ ഇറാൻകാർ സ്നേഹിച്ചു. ആദ്യമായി, എല്ലാ കൊല്ലവും ആദ്യമായി ഒക്ടോബറിൽ ഏതെങ്കിലും വയലേലകളിലോ മരത്തിലോ അവനെ കണ്ടുകഴിഞ്ഞാൽ ഇറാനിൽ ഉത്സവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ശൈത്യകാലത്ത് ഒമീദ് വന്നില്ല, ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞു. ദേശാടന പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നവരും പക്ഷി നിരീക്ഷകരും ഇറാനിലെ പൊതുജനവും ഒമീദ് വന്നില്ല എന്നതിൽ ദുഃഖിതരായിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ എനിക്ക് ഒരു സമാധാനമാണ് തോന്നുന്നത്. ഒരു സവിശേഷ ജനിതക മുദ്ര തലച്ചോറിൽ പേറുന്ന വംശത്തിലെ ഒരേ ഒരാളായി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ? ഇന്റർനാഷണൽ ക്രെയിൻ ഫൗണ്ടേഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇത്തവണ ഒമീദിനെക്കുറിച്ച് വിവരമൊന്നുമില്ല എന്ന്. ലോകത്തിലെ ഏറ്റവും ഏകാന്തനായിരുന്ന പക്ഷി എന്നറിയപ്പെട്ടിരുന്ന ഒമീദിൻ്റെ അതിജീവന ശേഷി അത്ഭുതകരമായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും കൊല്ലങ്ങളിൽ ഒറ്റയ്ക്ക് അവൻ ഈ ദേശാടനങ്ങൾ എങ്ങനെ നടത്തുമായിരുന്നു? അതാണ് അവൻ്റെ അതിജീവന ശക്തിയെക്കുറിച്ച് ആളുകൾ അത്ഭുതപ്പെടുന്നത്. പതിനഞ്ച് ഏകാന്ത ദേശാടനങ്ങൾ, അതും ഓരോ തവണയും അയ്യായിരം കിലോമീറ്ററുകളിലധികം. എന്തൊരു ജീവിതമായിരുന്നു അത്! ആ ഏകാന്തതയെ മനസ്സിലാക്കുവാനുള്ള ശേഷി എൻ്റെ തലച്ചോറിലെ ജനിതക കോശങ്ങൾക്കോ എൻ്റെ തലച്ചോറിൽ ഉള്ള പരിമിതമായ ജ്ഞാനകോശങ്ങൾക്കോ ഒന്നുമില്ല ഈ ഒമീദിനെ മനസ്സിലാക്കുവാൻ. അതിനുള്ള ശേഷി എനിക്ക് ഇല്ല. നിസ്സഹായമായിട്ട് ഞാൻ നിൽക്കുകയാണ് ഈ പോഡ്കാസ്റ്റിൽ, അതേക്കുറിച്ച് ഒന്നും തന്നെ വിശദീകരിക്കുവാനാകാതെ. ലോകമാകമാനമുള്ള പക്ഷി നിരീക്ഷകർ ഒരു കൊല്ലം കൂടി കാത്തിരിക്കും ഈ അസാധാരണന് അന്ത്യയാത്ര നൽകുവാൻ. ജനിതക സ്മരണകളുടെ വിളികൾക്കപ്പുറം അവനെ ആകർഷിച്ച മറ്റെന്തെങ്കിലും വിളി ഇത്തവണ ഉണ്ടായോ? അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം, അല്ലെങ്കിൽ ഏതെങ്കിലും വേടൻ്റെ കൂരമ്പ്? ആർക്കറിയാം? ഓർക്കാനേ പറ്റുന്നില്ല, അതേക്കുറിച്ച് ആലോചിക്കാനേ പറ്റുന്നില്ല. കുറച്ചു കൊല്ലങ്ങൾക്ക് മുൻപേ ഇറാനിൽ ഒരു വളർത്തു സൈബീരിയൻ പെൺകൊക്കിനെ ഒമീദ് വരുന്ന സമയത്ത് തുറന്നുവിട്ടിരുന്നു ഒരു കൂട്ടിനു വേണ്ടി. അവളുടെ പേര് അരസു എന്നായിരുന്നു. പേർഷ്യൻ ഭാഷയിൽ അതിന് കാമന എന്നാണ് അർത്ഥം. തീർച്ചയായും അയ്യായിരം കിലോമീറ്റർ പറന്നു പറന്നു വരുന്ന ഉമീദിന് കാമന ഒരു സഖിയായി മാറി. പക്ഷേ ദേശാടനക്കാലം കഴിഞ്ഞിട്ട് തിരികെ പറക്കുവാൻ തീരുമാനിച്ച ഉമീദിനുള്ള പേശി ബലം അടഞ്ഞ കൂട്ടിൽ ജനിച്ചു വളർന്ന അരസുവിന് ഇല്ലല്ലോ. ഇറാന്റെ ആകാശാതിർത്തി കടക്കുന്നതിന് മുൻപ് തന്നെ അരസു നിലത്തിറങ്ങി. ഏതോ വയലിൽ ഒറ്റയ്ക്ക് അവളെ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അരസു പിന്നീട് മരിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുൻപുള്ള ശരത്കാലത്ത് ഒമീദ് വരുമ്പോഴേക്കായി ഒരു ഇണയെ, സ്വപ്നം എന്ന് നാമാർത്ഥമുള്ള റോയ എന്ന പെൺകൊക്കിനെ തയ്യാറാക്കി നിർത്തി.
രണ്ടു ദേശാടനക്കാലങ്ങളിൽ ആ ഏഴു വയസ്സുകാരി ഒമീദിന് കൂട്ടായി ഉണ്ടായിരുന്നത്രേ. പക്ഷേ അവൻ്റെ കൂടെ പറക്കുവാനുള്ള പേശിബലം റോയയ്ക്കും ഇല്ലായിരുന്നു. ഇറാനിലെ വന്യജീവി വകുപ്പ് ഒരാശ്വാസമായി ഇപ്പോൾ പറയുന്നത് ഇത്തവണത്തെ ശൈത്യകാലം അത്ര രൂക്ഷമല്ലാത്തതിനാൽ ഒരുപക്ഷെ ഒമീദ് ഇടയ്ക്ക് യാത്ര നിർത്തിയിരിക്കാം എന്നാണ്. ആർക്കെന്നും എന്തെന്നും ആർക്കറിയാം. ഞാൻ ഈ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒമീദ് എന്നത് ഒരു പ്രാതിനിധ്യമാണ്. ഒമീദ് ഒരു പ്രതിനിധിയാണ്, ഒരു സമൂഹത്തിൻ്റെ സമാഹൃത സ്മൃതിയുടെ പ്രതിനിധി. ഒമീദ് അങ്ങനെയൊരു സമാഹൃത സ്മൃതിയുടെ അവസാനത്തെ കണ്ണിയാണ്. അടുത്ത ശൈത്യകാലത്ത് അവൻ ഇറാനിലെ വയലിൽ വന്നിറങ്ങിയില്ലെങ്കിൽ മാത്രമേ ദില്ലി ദാലിയും ആ അസാധാരണ പക്ഷിക്ക് അന്ത്യയാത്ര ചൊല്ലൂ. കാരണം അവൻ്റെ പേര് തന്നെ പ്രത്യാശ എന്നാണല്ലോ. ഒമീദ് ഏകാന്തയോഗിയായിരുന്ന ഒരു ദേശാടന പക്ഷിയെക്കുറിച്ചുള്ള ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.